പൊതുതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ആസ്ഥാനത്ത് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെയും ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയുടെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തി. Kasaragod പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ ഇവിടെയാണ് സൂക്ഷിക്കുക. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സുരക്ഷാ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ എന്നിങ്ങനെ മൂവായിരത്തിലേറെ പേർക്ക് ഒത്തുകൂടാൻ സൗകര്യമുള്ള സ്ഥലമെന്ന നിലയിലാണ് പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ആസ്ഥാനത്തെ വോട്ടെണ്ണൽ കേന്ദ്രമായി തെരഞ്ഞെടുത്തത്. ഇതിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെയും ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയുടെയും നേതൃത്വത്തിൽ ഇവിടെ സംയുക്ത പരിശോധന നടത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സ്ട്രോങ് റൂം സംവിധാനങ്ങൾ സംഘം വിശദമായി പരിശോധിച്ചു. കൂടാതെ സബർമതി, ഗംഗോത്രി, കാവേരി, ബ്രഹ്മപുത്ര എന്നീ ബ്ലോക്കുകൾ പരിശോധിച്ചും സൗകര്യങ്ങൾ വിലയിരുത്തി. കൂടാതെ പോലീസ് സുരക്ഷാ പരിശോധനയും നടത്തി. Kasaragod പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ ഇവിടെയായിരിക്കും സൂക്ഷിക്കുക. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ sub collector Sufiyan Ahmed, R D O P Binumon, L A deputy collector Nirmal Reetha Gomez, L R deputy collector Jaggi Paul, R R deputy collector P Shaju, election deputy collector P Akhil എന്നിവരും ബന്ധപ്പെട്ട നോഡൽ ഓഫീസർമാരും ഇലക്ട്രിക്കൽ രജിസ്റ്റർ ഓഫീസർമാരും പരിശോധക സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Periya.